P M Kisan Samman നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളും അതുപോലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിഎം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്ക് ഇപ്പോൾ പുതിയ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ഇനി കർഷക I D ഇല്ലാതെ നിങ്ങൾക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കില്ല. അതുപോലെ തന്നെ പി എം കിസാനിൽ പുതിയതായി പേര് ചേർക്കണമെങ്കിലും കർഷക I D വേണമെന്ന പുതിയ നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. പതിനാല് സംസ്ഥാനങ്ങളിലും ഇപ്പോഴിത് നടപ്പിലാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ ആനുകൂല്യം അർഹതപ്പെട്ടവരിൽ തന്നെയാണ് എത്തുന്നത് എന്ന് തിരിച്ചറിയാനും അനർഹരായി ആനുകൂല്യം പറ്റുന്നവരെ ഒഴിവാക്കാനുമാണ് ഇത്തരത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് നിരവധി കർഷകർ ഇപ്പോൾ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും നിരവധി പേർ രജിസ്ട്രേഷൻ നടത്താനും ഉണ്ട്. കൃഷി ഓഫീസ് വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കർഷക ഐ ഡിക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് I D card വിതരണം ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ I D card വിതരണവുമായി ബന്ധപ്പെട്ട തീയതികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇരുപത്തൊന്നാമത്തെ ഗഡു ഒക്ടോബറിൽ ദീപാവലിയുമായി ബന്ധപ്പെട്ട് വിതരണമുണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മറ്റ് അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. shema pension മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആഗസ്റ്റ് മാസത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഇനി സെപ്റ്റംബർ മാസത്തിലെ വിതരണമാണ്. സെപ്റ്റംബർ ഇരുപതിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. അതേസമയം തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. shema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുമ്പ് നൂറ് രൂപ കൂട്ടി പെൻഷൻ ആയിരത്തി എഴുന്നൂറ് രൂപയാക്കാനാണ് തീരുമാനം. ഒക്ടോബർ മാസം തന്നെ തുക കൂട്ടിയേക്കാനാണ് സാധ്യത. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.